7amarivu എന്ന സിനിമ ഇറങ്ങുന്നതുവരെ ബോധിധർമൻ എന്ന ദക്ഷിണേന്ത്യക്കാരനായ സദ്ഗുരുവിനെക്കുറിച്ച് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ശാരീരികവും മാനസികവുമായ അപാര ശക്തിവിശേഷമുള്ള ബോധിധർമൻ സൂര്യ എന്ന നടനിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിച്ചപ്പോൾ കാഴ്ചക്കാരിൽ പുത്തനുണർവ് motivation തരംഗവുമുയർന്നു. ഇതൊരു സാധാരണ സിനിമാ കഥ മാത്രമാണെന്ന് വിശ്വസിച്ചവരായിരുന്നു ഭൂരിഭാഗം ജനങ്ങളും. സിനിമയിലെ കൂട്ടിച്ചേർക്കലുകൾക്കപ്പുറം ഒരു ബോധിധർമനുണ്ട്. മനഃശക്തി കൊണ്ട് എന്ത് കാര്യങ്ങളും സാധിക്കുവാൻ കെൽപ്പുള്ള സെൻഗുരുവായ ബോധിധർമൻ. യഥാർത്ഥത്തിലുള്ള ബോധിധർമനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാനിന്ന് അവതരിപ്പിക്കുന്നത്. 5-ാം നൂറ്റാണ്ടിലോ 6-ാം നൂറ്റാണ്ടിലോ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു ബുദ്ധ സന്യാസിയായിരുന്നു ബോധിധർമൻ. ചൈനയിൽ സെൻമതം ആരംഭിച്ചതും ഇദ്ദേഹമായിരുന്നു. ദക്ഷിണേന്ത്യയിലെ പല്ലവ സാമ്രാജ്യത്തിൽ ഒരു രാജകുടുംബത്തിലാണ് ബോധിധർമൻ ജനിച്ചത്. പല്ലവ രാജവംശത്തിലെ മൂന്നാമത്തെ രാജകുമാരനായിരുന്നു ഇദ്ദേഹം. കാഞ്ചീപുരമായിരുന്നു രാജ്യം. ഇദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ തൻ്റെ രാജ്യവും രാജഭരണവുമെല്ലാം ഉപേക്ഷിച്ച് സന്യാസിയായി. 22-ാം വയസ്സിൽ ബോധിധർമൻ പൂർണ്ണ പ്രബുദ്ധനായിരുന്നു. ചൈനീസ് വിശ്വാസപ്രകാരം ഷാഓലിൻ കുങ്ഫു ആരംഭിച്ചതും പ്രചരിപ്പിച്ചതും ബോധിധർമനായിരുന്നു. ഇദ്ദേഹം ഇന്ത്യയിൽ ജീവിച്ചിരുന്നതിന് പറയപ്പെട്ട തെളിവുകളൊന്നും തന്നെ ഇല്ല. എന്നാൽ ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ ചൈനയിൽ നിന്നാണ് ലഭിച്ചത്. ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തെക്കുറിച്ച് വിശുദ്ധ സ്വഭാവമുള്ള നിരവധി വിവരങ്ങൾ പ്രചാരത്തിലുണ്ട്. അതിലൊന്ന് ഇദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു എന്നതാണ്. എന്നാൽ ബ്രൗട്ടൺ രേഖപ്പെടുത്തുന്നത് രാജകുടുംബത്തിൽ ആയിരുന്നതിനാൽ ഇന്ത്യൻ ജാതി വ്യവസ്ഥ പ്രകാരം ബ്രാഹ്മണൻ ആകാൻ സാധ്യത ഇല്ലെന്നും ക്ഷത്രിയനാകാനാണ് സാധ്യത എന്നുമാണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തെക്കുറിച്ചും വിവിധ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ജന്മസ്ഥലം തമിഴ്നാട്ടിലെ കാഞ്ചീപുരം ആണെന്നാണ് വാദം. ഇതോടൊപ്പം ബോധിധർമന് കേരളവുമായി നല്ല രീതിയിൽ ബന്ധമുണ്ടെന്നും പറയപ്പെടുന്നു. ഒരു കാലത്ത് കേരളത്തിന് ബുദ്ധമതത്തിലുണ്ടായിരുന്ന സ്വാധീനവും ഇവിടുത്തെ തനത് ആയോധന കലയായ കളരിപ്പയറ്റും ഇത് ശരിവെക്കുന്നുണ്ട്. 1500 വർഷങ്ങൾക്ക് മുൻപ് ചൈനയിൽ ബു എന്നൊരു ചക്രവർത്തി ജീവിച്ചിരുന്നു. ബുദ്ധമതത്തിൻ്റെ ഒരു നല്ല രക്ഷാധികാരിയായിരുന്നു അദ്ദേഹം. ബുദ്ധമതത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ത്യയിൽ നിന്നും മഹാനായ ഒരു അധ്യാപകനെ അദ്ദേഹം അതിനായി ആഗ്രഹിച്ചു. ബുദ്ധമതം തൻ്റെ നാട്ടിലേക്ക് പടർന്നു പിടിക്കുന്നതിനായി അദ്ദേഹം വിപുലമായ ചലനങ്ങൾ സൃഷ്ടിച്ചു. ഈ തയ്യാറെടുപ്പിന് വർഷങ്ങളോളം ദൈർഘ്യമുണ്ടായിരുന്നു. ഭൂ കുറെ കാത്തിരുന്നു, ഒരു അധ്യാപകനും വന്നില്ല. അങ്ങനെ ചക്രവർത്തിക്ക് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളപ്പോൾ ഹിമാലയൻ മലനിരകൾക്കപ്പുറത്തു നിന്നും ഇതിനായി രണ്ട് മഹായോഗികൾ വരുന്നുണ്ടെന്ന സന്തോഷ വാർത്ത ലഭിച്ചു. ഭൂ ചക്രവർത്തി അവരുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് വലിയ ആഘോഷമൊരുക്കി. ഏതാനും മാസത്തെ കാത്തിരിപ്പിന് ശേഷം രണ്ടുപേർ ചൈനയുടെ അതിർത്തിയിൽ പ്രത്യക്ഷപ്പെട്ടു. അത് ബോധിധർമ്മയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുമായിരുന്നു. എന്നാൽ 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളെയല്ല ചക്രവർത്തി പ്രതീക്ഷിച്ചിരുന്നത്. എന്നാലും തൻ്റെ സംശയങ്ങളെല്ലാം ബോധിധർമ്മയോട് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് അദ്ദേഹം കരുതി. അങ്ങനെ വന്നപാടെ ഭൂ എന്ന ചക്രവർത്തി ബോധിധർമ്മയോട് 3 ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യത്തെ 2 ചോദ്യങ്ങൾക്ക് ബോധിധർമ്മൻ മണ്ടത്തരം എന്ന് പറഞ്ഞു.
ബുദ്ധമതം പ്രചരിപ്പിക്കാൻ ചക്രവർത്തി ചെയ്ത കാര്യങ്ങളെയും സംഭവങ്ങളെയും എടുത്തു പറഞ്ഞുകൊണ്ട് തനിക്ക് മുക്തി കിട്ടുമോ എന്നായിരുന്നു മൂന്നാമത്തെ ചോദ്യം. എന്നാൽ മുക്തിക്ക് പകരം ഏഴാം നരകത്തിലെ ശിക്ഷയാണ് കാത്തിരിക്കുന്നത് എന്നായിരുന്നു ബോധിധർമ്മന്റെ മറുപടി. അതോടെ ഭൂ രോഷാകുലനായി ബോധിധർമ്മനെ അപ്പോൾ തന്നെ അവിടെ നിന്നും പുറത്താക്കി. അങ്ങനെ ബോധിധർമ്മൻ ഒരു മലയിലേക്ക് പോയി. അവിടെ അദ്ദേഹം കുറച്ച് ശിഷ്യന്മാരെ കൂട്ടിച്ചേർത്ത് മലമുകളിൽ അവർ ധ്യാനം ആരംഭിച്ചു. ഒരിക്കൽ ബോധിധർമ്മൻ ധ്യാനത്തിലിരിക്കെ മയക്കത്തിലേക്ക് വീണു. അങ്ങനെ അദ്ദേഹത്തിന്റെ കൺപോളകൾ നിലത്ത് വീണു. ഇത് ആദ്യത്തെ തേയിലച്ചെടിയായി മാറി എന്നാണ് ചൈനക്കാരുടെ വിശ്വാസം. ബോധിധർമ്മൻ ഭൂചക്രവർത്തിയുമായി പിണങ്ങിയതിനു ശേഷം താമസിച്ചിരുന്ന കുന്ന് പിന്നീട് തായ് അല്ലെങ്കിൽ ചായ് എന്ന പേരിൽ അറിയപ്പെട്ടു. ബുദ്ധൻ പഠിപ്പിച്ച ധ്യാനം 100-ൽ പരം വർഷങ്ങൾക്ക് ശേഷം ബോധിധർമ്മൻ ചൈനക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ധ്യാനം എന്നത് ചൈനയിൽ ചാൻ എന്നായി മാറുകയും ചെയ്തു. ചാൻ പിന്നീട് ജപ്പാനിലേക്കും ഇന്തോനേഷ്യയിലേക്കും വ്യാപിച്ചു. പിന്നീട് സെൻ മതമാവുകയും ചെയ്തു. മനസ്സ് ബലപ്പെടുകയും ശരീരം ശുഷ്കിക്കുകയും ചെയ്യുന്ന സന്യാസിമാർക്ക് വേണ്ടി ബോധിധർമ്മ ഒരു വ്യത്യസ്ത വ്യായാമ രീതി തന്നെ നിർമ്മിച്ചു. അത് ശാരീരിക ശേഷി വർദ്ധിപ്പിക്കുകയും ശരീരം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇത് പിന്നീട് ഇവരുടെ സ്വയം പ്രതിരോധ മാർഗമായി മാറുകയും ചെയ്തു. അങ്ങനെ കുങ്ഫു എന്ന ആയോധന കല ബോധിധർമ്മൻ സന്യാസിമാർക്കും മറ്റും പഠിപ്പിച്ചു കൊടുത്തു. യുദ്ധങ്ങളിൽ നിന്നും കടന്നുകയറ്റങ്ങളിൽ നിന്നും സന്യാസിമാരെ മാർഷൽ ആർട്സ് പരിശീലനം സഹായിച്ചു. യുദ്ധകലകൾ സ്വയം പ്രതിരോധത്തിനു വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ എന്നും ബോധപൂർവം അകാരണമായി മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നും ബോധിധർമ്മൻ നിർദ്ദേശിച്ചു. ഇന്ത്യൻ ക്ഷത്രിയ യോദ്ധാക്കളുടെ അംഗമായിരുന്ന ബോധിധർമ്മ ആയോധന കാര്യങ്ങളിൽ പ്രഗത്ഭനായിരുന്നു. അദ്ദേഹം 18 ഡൈനാമിക് ടെൻഷൻ വ്യായാമങ്ങളുടെ ഒരു സംവിധാനം തന്നെ വികസിപ്പിച്ചെടുത്തു. ഒരുപാട് കാര്യങ്ങളിൽ വൈദഗ്ധ്യം നേടിയതും അമാനുഷിക ശക്തിയുമുള്ള ആളായിരുന്നു ബോധിധർമ്മൻ എന്നാണ് പറയപ്പെടുന്നത്. എന്തിനും അദ്ദേഹത്തിന് മറുമരുന്നുണ്ടായിരുന്നു. ബോധിധർമ്മന്റെ മരണം കുറേ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ബോധിധർമ്മൻ തന്റെ സ്വന്തം ജന്മനാടായ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ താല്പര്യം പ്രകടിപ്പിച്ച സമയത്ത് ചൈനീസ് സന്യാസിമാർ അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ വിഷം ചേർക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് തന്നെ ഈ കാര്യം മനസ്സിലായിരുന്നു. ചൈനയിലുള്ളവർ വിശ്വസിച്ചിരുന്നത് ബോധിധർമ്മൻ ചൈനയിൽ ഉണ്ടാവുന്ന കാലത്തിടത്തോളം അവിടെയുള്ളവർക്ക് രോഗവും ആപത്തും വരില്ല എന്നതായിരുന്നു. ബോധിധർമ്മനെ തങ്ങൾക്ക് നഷ്ടപ്പെടും എന്ന തോന്നലാണ് ചൈനക്കാരെ ഈ ഒരു സാഹസത്തിന് പ്രേരിപ്പിച്ചത്. ചരിത്രകാരന്മാർ പറയുന്നു, ബോധിധർമ്മന്റെ ശരീരം പ്രത്യേകതരം ദ്രവം കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. അദ്ദേഹത്തിന് വിഷം ഏറ്റില്ല. വിഷം തീണ്ടിയ രാത്രി അദ്ദേഹം ഒരു തരം കോമ സ്റ്റേജിലാവുകയും അന്ന് രാത്രി തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു ഷൂവും കാണാനില്ലായിരുന്നു. അദ്ദേഹം മരിച്ചെന്ന് ചൈനക്കാർ വിശ്വസിച്ചു. ഏതാണ്ട് 3 വർഷത്തിന് ശേഷം ഹിമാലയത്തിനടുത്ത് വെച്ച് ബോധിധർമ്മയെ ചൈനയിലെ ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ കണ്ടു. എന്നാൽ അന്ന് രാത്രി നടന്ന സംഭവത്തിൽ താൻ കോമ സ്റ്റേജിലായിരുന്നുവെന്നും ആ രാത്രി തന്നെ അതിൽ നിന്നും മുക്തനായ ബോധിധർമ്മൻ ഒരു ഷൂ മാത്രം കല്ലറയിൽ വയ്ക്കുകയും ചെയ്തു എന്ന് ആ ഉദ്യോഗസ്ഥനോട് ബോധിധർമൻ പറഞ്ഞു. രണ്ടാമത്തെ ഷൂ തന്റെ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുത്ത് തന്നെ തിരിച്ചറിയാനായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു അത്രേ. സംശയം ദൂരീകരിക്കാൻ ഉദ്യോഗസ്ഥൻ ചൈനയിൽ പോയി അദ്ദേഹത്തിന്റെ ശവകല്ലറ തുറന്നപ്പോൾ ഒരു ഷൂ മാത്രമേ കണ്ടുള്ളൂ എന്നും പറയപ്പെടുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.